ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വലിയ നോമ്പിൻ്റെ അവസാനത്തോടടുക്കുമ്പോൾ നമ്മുടെയൊക്കെ ഓർമ്മകളിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുന്ന ഒരു ദിവസമാണ് കൊഴുക്കട്ട ശനി. നമ്മുടെയൊക്കെ അമ്മമാർ അരിമാവ് കുഴച്ച് അതിനുള്ളിൽ മധുരം നിറച്ച് വേവിച്ചുണ്ടാക്കുന്ന ഒരു സാധാരണ പലഹാരത്തേക്കാൾ അധികം പ്രാധാന്യം ഈ കൊഴുക്കട്ടയ്ക്ക് നമ്മൾ കേരളത്തിലെ നസ്രാണി ക്രൈസ്തവരുടെ ഇടയിലുണ്ട്. എങ്ങനെ ഒരു പലഹാരത്തിലൂടെ വിശ്വാസം അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുമെന്ന് നമ്മുടെയൊക്കെ പൂർവികർ ഈ കൊഴുക്കട്ട ശനിയാഴ്ച ആചരണത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ കേരളത്തിലെ നസ്രാണി ക്രൈസ്തവരുടെ തനതായ ഒരു പാരമ്പര്യമാണ് കൊഴുക്കട്ട ശനിയായിട്ട് ആചരിക്കുക എന്നുള്ളത്. വലിയ നോമ്പിൻ്റെ ആദ്യഘട്ടം വിഭൂതി മുതൽ 40-ാം വെള്ളിയാഴ്ച വരെയുള്ള ആദ്യഘട്ടത്തിനും ഓശാന ഞായറാഴ്ച മുതൽ ഉയർപ്പ് തിരുനാൾ വരെയുള്ള രണ്ടാമത്തെ ഘട്ടത്തിനും ഇടയിൽ വരുന്ന ദിവസമാണ് കൊഴുക്കട്ട ശനി. ഇങ്ങനെ ഈ രണ്ട് ഘട്ടങ്ങൾക്കിടയിൽ വരുന്ന ശനിയാഴ്ച നോമ്പിൻ്റെ ചൈതന്യവും തീക്ഷ്ണതയും ഒട്ടും ചോർന്നു പോകാതെ നോമ്പ് മുറിക്കാൻ ഉപയോഗിക്കുന്നുവെന്ന അർത്ഥത്തിലാണ് കൊഴുക്കട്ട ശനി എന്ന വാക്ക് വരുന്നത്. കൊഴു ഭൂമിയെ പിളർത്തി ചിതറിക്കുന്നത് പോലെ പാതാളവാതിൽക്കൽ അവരുടെ അസ്ഥികൾ ചിതറിക്കിടന്നുവെന്ന 141-ാം സങ്കീർത്തനം 7-ാം വാക്യത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് ഈ കൊഴുക്കട്ട എന്ന വാക്ക് ഉണ്ടായത്. കൊഴുവെന്നാൽ മഴുവെന്ന് അർത്ഥം. ഇപ്രകാരം നോമ്പിനെ മുറിക്കുവാനായിട്ട് ഉപയോഗിക്കുന്ന പലഹാരമെന്ന അർത്ഥത്തിലാണ് കൊഴുക്കട്ട എന്ന് നമ്മൾ ഈ മധുര പലഹാരത്തെ വിളിക്കുന്നത്. കൊഴുക്കട്ട ശനിയെ നമ്മൾ ലാസറിൻ്റെ ശനിയെന്നും വിളിക്കുന്നുണ്ട്. നമ്മുടെ പാരമ്പര്യമനുസരിച്ച് 40-ാം വെള്ളിയാഴ്ചയെ ലാസറിൻ്റെ വെള്ളിയെന്ന് വിളിക്കുന്നുണ്ട്. കാരണം ലാസറിൻ്റെ ഉയർപ്പിനെയാണ് ആ ദിവസം നമ്മൾ അനുസ്മരിച്ചത്. തൊട്ടടുത്ത ദിവസം ലാസറിൻ്റെ ഭവനത്തിൽ ഈശോ വിരുന്നിന് വന്ന കാര്യമാണ് നമ്മൾ വചനം വായിക്കുമ്പോൾ ധ്യാനിക്കുന്നത്. സീറോ മലബാർ സഭയുടെ കുർബാനക്രമത്തിൽ അന്ന് വായിക്കുന്ന സുവിശേഷം, കൊഴുക്കട്ട ശനിയാഴ്ച വായിക്കുന്ന സുവിശേഷം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ്. പെസഹായ്ക്ക് 6 ദിവസം മുമ്പ് ഈശോ ലാസറിൻ്റെ ഭവനത്തിൽ മർത്തായുടെയും മറിയത്തിൻ്റെയും പരിചരണം ഏറ്റുവാങ്ങി വിരുന്ന് കഴിക്കാൻ വന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അന്ന് ലാസറിൻ്റെ സഹോദരിമാരായ മർത്തായും മറിയവും ഈശോയ്ക്ക് ഉണ്ടാക്കി നൽകിയ പലഹാരമായിട്ട് കൊഴുക്കട്ടയെ നമ്മുടെ പാരമ്പര്യത്തിൽ നമ്മൾ കണക്കാക്കുന്നുണ്ട്. ഈശോ വിരുന്നിനിരുന്നപ്പോൾ ഈശോയുടെ പാദത്തിൽ പൂശുവാനായി മറിയം ഉപയോഗിച്ച നാർദീൻ സുഗന്ധതൈലത്തോടാണ് ചില പാരമ്പര്യങ്ങൾ കൊഴുക്കട്ടയെ ഉപമിക്കുന്നത്. നാർദീൻ സുഗന്ധതൈല കുപ്പിയുടെ അടിവശം ഉരുണ്ടിരിക്കുന്നത് പോലെ ഈ ഉരുണ്ട പലഹാരത്തിനുള്ളിൽ സുഗന്ധദ്രവ്യങ്ങൾ നിറച്ച മധുരം ചേർക്കുന്നു. ഇങ്ങനെ മറിയം ഈശോയുടെ പാദത്തിൽ പൂശുവാനായി ഉപയോഗിച്ച സുഗന്ധതൈലത്തിൻ്റെ പ്രതീകമായിട്ട് കൊഴുക്കട്ടയെ ചില പാരമ്പര്യങ്ങൾ കണക്കാക്കുന്നുണ്ട്.
മറ്റൊരു പാരമ്പര്യമനുസരിച്ച് ഈശോയെ എറിയുവാനായിട്ട് യഹൂദരെടുത്ത ഉരുണ്ട കല്ലുകളെ സൂചിപ്പിക്കുന്നതാണ് ഈ കൊഴുക്കട്ട. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 8-ാം വാക്യത്തിൽ ഈശോ ലാസർ രോഗിയാണെന്ന വിവരം അറിയുമ്പോൾ ബഥാനിയയിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഈശോയുടെ ശിഷ്യന്മാർ ഈശോയോട് പറയുന്നു, യഹൂദർ നിന്നെ കല്ലെറിയുവാനായിട്ട് ഇപ്പോൾ തന്നെ അന്വേഷിക്കുന്നുണ്ടെന്ന്. ഇങ്ങനെ ഈശോയെ എറിയുവാനായിട്ട് യഹൂദര് കല്ലുകൾ എടുത്തു എന്നുള്ള ആ പാരമ്പര്യത്തെ സൂചിപ്പിക്കാനാണ് ഈ കൊഴുക്കട്ട ഉണ്ടാക്കുന്നതെന്ന് മറ്റൊരു പാരമ്പര്യം പറയുന്നുണ്ട്. ഇങ്ങനെ നിരവധിയായ പാരമ്പര്യങ്ങൾ ഈ കൊഴുക്കട്ടയുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മുടെ നസ്രാണി ക്രൈസ്തവരുടെ പാരമ്പര്യത്തിലുണ്ട്. നിസ്സാരമായൊരു പലഹാരത്തെ എങ്ങനെ അടുത്ത തലമുറയ്ക്ക് വിശ്വാസം പകർന്നു നൽകുവാനായിട്ട് ഉപയോഗിക്കാമെന്ന് നമ്മുടെ പൂർവികർ മനോഹരമായിട്ട് ഈ കൊഴുക്കട്ട ശനിയാഴ്ചയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പണ്ടൊക്കെ കൊഴുക്കട്ട ശനിയാഴ്ച കുടുംബനാഥൻ തന്നെയാണ് ഈ കൊഴുക്കട്ടയെടുത്ത് കുരിശടയാളം അതിൽ വരച്ച് ആ കുടുംബത്തിലെ മറ്റുള്ളവർക്ക് നൽകിയിരുന്നത്. ഈ പലഹാരം നൽകുന്നതിനോടൊപ്പം തന്നെ ഈ പലഹാരത്തോട് ബന്ധപ്പെടുത്തിയുള്ള പാരമ്പര്യവും അടുത്ത തലമുറയ്ക്ക് അവർ പറഞ്ഞു കൊടുത്തിരുന്നു. നമ്മുടെ എല്ലാ ഭവനങ്ങളിൽ ഈ ദിവസം കൊഴുക്കട്ട ഉണ്ടാക്കുന്നുണ്ട്. ഈ കൊഴുക്കട്ട നമ്മൾ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുമ്പോൾ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഈ വിശ്വാസവും ഈശോയുടെ പീഡാസഹനത്തോടനുബന്ധിച്ച സംഭവങ്ങളുമെല്ലാം പകർന്നു കൊടുക്കുവാനായിട്ട്, പഠിപ്പിച്ചു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ നമ്മുടെ പൂർവികരെ നമുക്ക് കാണിച്ചു തന്ന ആ ഒരു വലിയ പാരമ്പര്യം, വിശ്വാസത്തിൻ്റെ പാരമ്പര്യം അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കുവാനായിട്ട്, അങ്ങനെ നമ്മുടെ ഈ വിശ്വാസത്തിൻ്റെ പാരമ്പര്യം ഇടമുറിയാതെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ലാസറും ലാസറിൻ്റെ സഹോദരിമാരായ മർത്തായും മറിയവും ഏറെ ഒരുക്കത്തോടു കൂടി ഈശോയെ അവരുടെ കുടുംബത്തിലേക്ക് സ്വീകരിച്ചതുപോലെ മറിയം ഈശോയുടെ പാദത്തിൽ സുഗന്ധദ്രവ്യം പൂശിക്കൊണ്ട് പൂർണ്ണമായിട്ടും ഈശോയ്ക്ക് അവളെ സമർപ്പിച്ചതുപോലെ ഈ വെള്ളിയാഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കും ഒരുക്കത്തോടുകൂടി ഈശോയെ സ്വീകരിക്കാം. നമ്മുടെ ജീവിതങ്ങളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാം പൂർണ്ണമായിട്ടും ഈശോയ്ക്ക് സമർപ്പിക്കാം. കൊഴുക്കട്ട ശനിയുടെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും ഏവർക്കും നേരുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.